ജി എസ് ടി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ വിവിധ വസ്തുക്കൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം മുതൽ അത് എഫക്റ്റീവായി, അത് വില കുറച്ചിൽ എഫക്റ്റീവായി. നിത്യോപയോഗ സാധനങ്ങൾക്കും പലയിടങ്ങളിലും പല പല നിലയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പാലുൽപ്പന്നങ്ങൾ, ഒപ്പം തന്നെ ബിസ്ക്കറ്റ്, കുട്ടികളുടെ ഡയപ്പർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, നോട്ട് ബുക്ക്, അത്തരം വസ്തുക്കൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അത് പല സൂപ്പർ മാർക്കറ്റുകളിലും അല്ലെങ്കിൽ ഈ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിലും അത് നടപ്പിലായി വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മീൻചന്തയിലുള്ള കെ എം സൂപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ ജി എസ് ടി പരിഷ്കരണം നടപ്പിലാക്കണമെന്ന നിർദ്ദേശം വന്ന അന്ന് മുതൽ തന്നെ ഈ വില കുറച്ചിൽ എഫക്റ്റീവായിട്ടുണ്ട്. അത് ഏതൊക്കെ മേഖലകളിലാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ പൗഡർ, അതായത് ടോക്കം ടോക്ക് പൗഡർ ടോക്കം പൗഡർ ഇനത്തിൽ പതിനൊന്ന് പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ് കുറവ്, പക്ഷെ അത്രയും ശതമാനം കുറവ് ഇതിൽ വന്നിട്ടുണ്ട്. അത് അവർ കൃത്യമായി തന്നെ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, ആ വില കുറവ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റ് മേഖലകൾ നോക്കുമ്പോൾ ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ്, അവിടെയും വില കുറച്ചിട്ടുണ്ട്. അവിടെയും ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ്, അതായത് പൗഡറിന് കുറഞ്ഞിട്ടുള്ള അത്രയും തന്നെയാണ് ഈ ഈ ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ് എന്നുള്ള നിലയ്ക്ക് കുറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കാനുള്ളത് കുട്ടികളുടെ ഡയപ്പർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആളുകൾക്ക് സോപ്പിനും, അതും പറയണം, സോപ്പിനും വില കുറഞ്ഞിട്ടുണ്ട്. സോപ്പും ഈ പറഞ്ഞതുപോലെ പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം എം ആർ പിയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെയാണ് നേരത്തെ പറഞ്ഞ ഡയപ്പർ, അതായത് കുട്ടികളുടെ നാപ്കിൻ, അത് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ഈ എം ആർ പിയിൽ കുറവ് എന്നുള്ളത്. അതായത് നൂറ്റി എൺപത്തൊമ്പത് രൂപയുടെ ഇത് വാങ്ങ ഈ ഈ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ, നാപ്കിൻ വാങ്ങുകയാണെങ്കിൽ ഇത്രയും പേഴ്സൻറ്റേജ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം കുറവ് വരും. ഒപ്പം തന്നെയാണ് നോട്ട്ബുക്ക്, ആ നിലയ്ക്ക് നോട്ട്ബുക്ക് ഇതാ ഇവിടെയാണുള്ളത്. നോട്ട്ബുക്ക്, പെൻസിൽ, പെൻസിലുമുണ്ട്. അത് കൃത്യമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ് ഇതിൽ കുറവ് വന്നിട്ടുള്ളത്. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലുൽപ്പന്നങ്ങൾ പറഞ്ഞു. അതിൽ തന്നെ ഐസ്ക്രീം അത്തരം സാധനങ്ങൾ ഉൾപ്പെടും. മിൽക്ക് പ്രൊഡക്റ്റ്, അതായത് പാലുൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റിന് വില കുറഞ്ഞതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നാല് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനം ഈ ഗുഡ് ലൈഫ് നന്ദിനി പ്രൊഡക്റ്റാണ്, അതുമായി ബന്ധപ്പെട്ട് ഇത്രയും പേഴ്സൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. പാലുൽപ്പന്നങ്ങൾ കുറയുമെന്ന് പറയുമ്പോൾ ഐസ്ക്രീമിനും ഈ കുറച്ചിൽ വരും. മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ കൃത്യമായി തന്നെ ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കുറഞ്ഞിട്ടുള്ളത് എന്ന് കൃത്യമായി തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ബിസ്ക്കറ്റിനാണ്. ബിസ്ക്കറ്റിന് പതിനൊന്ന് പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റ് രണ്ട് പൂജ്യം രണ്ട് ശതമാനം പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം ബിസ്ക്കറ്റ് അത്തരം ഉൽപ്പന്നങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന് ഈ ഭാഗത്താണ് പാലുൽപ്പന്നങ്ങൾ വരുന്ന ഭാഗം. ഇവിടെ ഈ പാലുൽപ്പന്നങ്ങൾ കൃത്യമായി തന്നെ ബട്ടർ ആൻഡ് ചീസ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. വാട്ടർ, കുടിവെള്ളത്തിനും വില കുറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ് ആണ് കുടിവെള്ളത്തിന് വിലക്കുറവ് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെയാണ് ഇനി ഷാമ്പു, അത്തരം ഉൽപ്പന്നങ്ങൾ, ഹെയർ ഷാമ്പു ഉൽപ്പന്നങ്ങൾക്കും പതിനൊന്ന് പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജ്. അപ്പോൾ ഏതാണ്ട് ഇത്തരം സാധനങ്ങൾക്കാണ്, അതായത് പാലുൽപ്പന്നങ്ങൾ, ഒപ്പം തന്നെ soap, tooth brush, tooth paste, കുട്ടികളുടെ നാപ്കിൻ ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കാണ് പ്രധാനമായും, നോട്ട് ബുക്ക്, പെൻസിൽ ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കാണ് പ്രധാനമായും കുറവ് വന്നത്. ഇപ്പോൾ എന്നോടൊപ്പം സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമകളും മാനേജറും ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത് എങ്ങനെയാണിത് എഫക്റ്റ് ആയിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം മുതൽ തന്നെ എഫക്റ്റ് ആയിട്ടുണ്ടോ?
അതെ, ഇന്നലെ മുതലാണ് ജി എസ് ടിയിൽ മാറ്റം വന്നു തുടങ്ങിയത്. നമ്മൾ വന്ന അന്ന് മുതൽ, ഇന്നലെ മുതൽ തന്നെ കസ്റ്റമേഴ്സിന് ആ പ്രൈസിലെ വേരിയേഷൻസ് ടോട്ടലി ഐറ്റംസിന് മാറ്റം വരുത്തി അതിപ്പോൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കും. ഇന്നലെ മുതൽ തന്നെ കൊടുത്തു തുടങ്ങി.
ഇതിപ്പം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നടപ്പിലായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒരു പക്ഷേ നമുക്ക് ഉപഭോക്താക്കൾക്ക് ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ?
അതിനത് സോഫ്റ്റ്വെയറിൻ്റെ ഒരു എഫക്റ്റീവ് പോലെ ഉണ്ടാവും. അത് പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നതും ഇതന്നെ കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ ഇരുന്നിട്ടാണ് നമ്മൾ ചെയ്തത്. ചില സോഫ്റ്റ്വെയറുകൾ അത്ര പെട്ടെന്ന് കഴിഞ്ഞില്ല എന്ന് വരും. നമുക്കത് കഴിഞ്ഞതുകൊണ്ട് ഇന്നലെ നമ്മൾ ഷോപ്പ് തുറക്കാൻ പറ്റി. മറ്റേത് ഷോപ്പ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ല.
ഇതിപ്പം നിങ്ങളുടെ മറ്റ് ശാഖയിലും ഇതേ നിലയ്ക്ക്
അതെ അതെ, നമ്മൾ എല്ലാ ബ്രാഞ്ചിലും ഈ ഒരു പ്രൈസിങ്ങിൽ ജി എസ് ടി പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ജി എസ് ടിയിൽ ബില്ല് ചെയ്ത് തുടങ്ങി.
ഇതിപ്പം നമ്മൾ വാഹനങ്ങൾ, ഒപ്പം തന്നെ ഇലക്ട്രിക് വസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങൾ ഏതൊക്കെയാണ് പ്രധാനമായും വില കുറഞ്ഞിട്ടുള്ളത്?
പ്രധാനമായിട്ടുള്ളത് നമുക്ക് ബിസ്ക്കറ്റ്, സോപ്പ്, പേസ്റ്റ്, അതേപോലെ ഷാമ്പു, പിന്നെ മിൽക്ക് ഉണ്ട്, ആ പാലുൽപ്പന്നങ്ങൾ, ഐസ് ഐസ്ക്രീം, ചോക്ലേറ്റ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ന്യൂഡിൽസ്, ആ ചോക്ലേറ്റ് കുറഞ്ഞിട്ടുണ്ട്, ന്യൂഡിൽസ് ഉണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
പാലുൽപ്പന്നങ്ങളുടെ ഐസ്ക്രീം ഉൾപ്പെടെ ചോക്ലേറ്റിനും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നോട്ട്ബുക്ക്
ഗീ ഗീ ഉണ്ട്. നോട്ട്ബുക്കിന് പിന്നെ ഇപ്പോൾ ജി എസ് ടി ഇല്ല, പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉള്ളത് മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കി, അപ്പം അത് കുറച്ചിട്ട് വരും.
അത് അതും കുറച്ചിട്ടുണ്ട്.
ഇതിപ്പം
നോട്ട്ബുക്ക് മാത്രമല്ല, റൈസർ ഇങ്ങനെയുള്ള സാധനങ്ങളുമുണ്ട്.
ഇതിപ്പം നേരത്തെ നിങ്ങളോട് ഉടമ എന്നുള്ള നിലയ്ക്ക് നേരത്തെയുള്ള പ്രൈസ് പ്രകാരമായിരിക്കും ഒരു പക്ഷേ നിങ്ങളിത് വാങ്ങി വെച്ചിട്ടുണ്ടാവുക. അപ്പം ഇത് വ്യാപാരികൾ എങ്ങനെയാണിത് ബാധിക്കുക ബാധിക്കുക എങ്ങനെയാണ് ഇത് വ്യാപാരികൾ ഇത് വില കുറച്ച് കൊടുക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു നടപടിക്രമം?
നമ്മളിപ്പം ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പം മുന്നേ പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റ്സ് ആണല്ലോ. അപ്പോൾ അത് എം ആർ പിന്ന് എങ്ങനെയായാലും നമുക്ക് കസ്റ്റമറിന് അത് കുറച്ച് കൊടുക്കണം. കാരണം ഇന്നലെ മുതൽ നമുക്കത് നിയമം ആയി.
നിയമമായി
അപ്പോൾ നമ്മളിപ്പം ഓൾഡ് ഉള്ള സ്റ്റോക്ക് ഇത് നിയമപ്രകാരം നമ്മൾ സോഫ്റ്റ്വെയർ ഉള്ളതുകൊണ്ട് സോഫ്റ്റ്വെയർ ഹെൽപ്പോട് കൂടി തന്നെ നമ്മളത് ഡിറ്റക്ട് ചെയ്യും. നമ്മളെ സൂപ്പർ മാർക്കറ്റ് പോലുള്ള അതുപോലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും. പക്ഷേ ചെറിയ സ്ഥാപനങ്ങളിൽ ഇത് നടക്കുന്നില്ല. അവർക്ക് ഇനി പുതിയ ബാച്ച് പർച്ചേസ് വരുന്ന സമയത്ത് കസ്റ്റമറിന് ലഭിക്കുള്ളൂ. പക്ഷെ നമുക്ക് അത് ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇപ്പം തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളത് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇതിലിപ്പം നോക്കി ഇപ്പം പതിനൊന്ന് പോയിന്റ് സീറോ ടു പെർസെൻറ്റേജ് ആണ് ബിസ്ക്കറ്റിന് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു ശതമാനം കണക്കാക്കാൻ പറ്റുമോ? അപ്പോൾ ഇതിലെ പ്രൈസ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ഇത് കുറയ്ക്കാൻ എത്ര രൂപയ്ക്ക് ഇത് കസ്റ്റമർ കൊടുക്കാം?
ഇതിൽ ഇപ്പോൾ പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് ആണെങ്കിൽ നമുക്ക് റേറ്റ് വരിക ഒമ്പത് രൂപ അല്ലെങ്കിൽ ഒമ്പത് പത്ത് അങ്ങനെ റേറ്റാണ് വരിക.
ആ
പക്ഷേ പതിനൊന്ന് രൂപ കുറയ്ക്കുമ്പോൾ, പതിനൊന്ന് ശതമാനം കുറയ്ക്കുമ്പോൾ അത് എട്ട് തൊണ്ണൂറ് ആ ഒരു പ്രൈസിലേക്കാണ് വരിക.
അതിന് പെർസെൻറ്റേജ്
അതായത് വാങ്ങിയ വിലയിനേക്കാളും നമുക്ക് കിട്ടിയ വിലയിനേക്കാളും കുറവുള്ള പ്രൈസിലാണ് കസ്റ്റമർ കൊടുക്കുക. അതായത് ലോസിലാണ് ഇപ്പോൾ ബിസിനസ്സിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മാർജിൻ കാണിക്കുക.
അപ്പോൾ കസ്റ്റമർക്ക് കുറയുമ്പോൾ ഏതാണ്ട് രണ്ട് രൂപ പത്ത് രൂപയുടെ രണ്ട് രണ്ട് രൂപ
ആ ആ പത്ത് പത്ത് രൂപയുടെ പ്രൊഡക്റ്റിന് ഒരു രൂപ പത്ത് പൈസ എന്നുള്ള രീതിയിൽ കുറയും കുറയും ഒമ്പത് രൂപ എട്ട് എട്ട് തൊണ്ണൂറാണ് വരിക.
കസ്റ്റമർക്ക് കുറയും. ആ ഒരു അപ്പോൾ ഒമ്പത് രൂപ അല്ലെങ്കിൽ എട്ട് തൊണ്ണൂറ്. ആ അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ കൂടുതൽ പ്രൈസ് ഉള്ളതാണ്. ഇപ്പോൾ ഈ ഇതാണെങ്കിൽ നാൽപ്പത് രൂപയാണെങ്കിൽ അതിനനുസരിച്ച് ആ അപ്പോൾ ഒരു നാല് അഞ്ച് രൂപ
അത് അതെ, നാല് നാല് രൂപ നാൽപ്പത് പൈസ എന്നുള്ള രീതിയിൽ അഞ്ച് രൂപയുടെ അടുത്ത് കുറയും.
അഞ്ച് രൂപയുടെ അടുത്ത് കുറയും. അത് അപ്പോൾ അങ്ങനെ നൂറ് രൂപയുടെ ആണെങ്കിൽ പത്ത് രൂപയോളം പത്ത് പതിനൊന്ന് രൂപ പതിനൊന്ന് രൂപ കുറയും.
നൂറ് രൂപയാണെങ്കിൽ ആ പതിനൊന്ന് രൂപ പതിനൊന്ന് രൂപ കുറയും ഓരോ പ്രൊഡക്റ്റിനും വരുന്നത് ഓരോ പ്രൊഡക്റ്റിനും വരുന്നത്.
അങ്ങനെയാണ് ഓരോ പ്രൊഡക്റ്റിനും കണക്ക്.
ഇത് ഇത് പതിനെട്ട് ശതമാനം ജി എസ് ടി ഉള്ളത് അഞ്ച് ശതമാനം ആയപ്പോൾ ഉണ്ടായ മാറ്റമാണ് പതിനൊന്ന് പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് എന്നുള്ളത് എം ആർ പിന്ന് കുറച്ച് കൊടുക്കുന്നത്.
ഇപ്പം നിനക്ക് ഇതിലിപ്പം മറ്റൊരു കാര്യം, സിഗരറ്റ് അത്തരം ഉൽപ്പന്നങ്ങൾക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വിൽക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് എഫക്റ്റീവ് തന്നെയല്ലേ ശരിക്കും?
അത് സിഗരറ്റ് നമ്മളടുത്ത് അങ്ങനത്തെ ടൊബാക്കോ പ്രൊഡക്ട്സ് ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല.
പക്ഷേ നമ്മളടുത്തുള്ളത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, പെപ്സി, സെവനപ്പ്, അങ്ങനെയുള്ള കൊക്കോകോള പോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അത് ഇരുപത്തെട്ട് ശതമാനം ഉള്ളത് നാൽപ്പത് ശതമാനം ആയിട്ടാണ്. പക്ഷേ അതിൽ പ്രൈസ് വേരിയേഷൻ വരില്ല. കാരണം അതിന് നേരത്തെ സെസ്സാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി പ്ലസ് പന്ത്രണ്ട് ശതമാനം സെസ് ഓൾറെഡി ഫോർട്ടി പെർസെൻറ്റേജ് തന്നെയാണ്. ഇപ്പോൾ സെസ് ഒഴിവാക്കിയിട്ട് നാൽപ്പതായതുകൊണ്ട് അതിന് പ്രൈസ് വേരിയേഷൻ ഇല്ല. നിലവിലുള്ള പ്രൈസിൽ തന്നെ പ്രവർത്തനം.
അത് നേരത്തെയുള്ള പ്രൈസിന് തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കിട്ടും.
അതെ, ആ വിലയിൽ തന്നെ കിട്ടും.
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ പോകും.
ആ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അപ്പോൾ അതിൽ മാറ്റം വരുന്നില്ല തത്വത്തിൽ.
ഇല്ല, തത്വത്തിൽ ആ പ്രൈസിങ്ങിൽ മാറ്റം വരുന്നില്ല. അത് രണ്ട് നാൽപ്പതായിരുന്നു, ഇരുപത്തെട്ട് പന്ത്രണ്ട് എന്നുള്ളത് ഒരുമിച്ച് നാൽപ്പതാക്കിയെന്ന് മാത്രം.
ഇതിപ്പോൾ നിങ്ങളിപ്പോൾ പ്രൊഡക്റ്റ് ഈ പറഞ്ഞതുപോലെ ലോസിലാണ് കൊടുക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ലാഭം ഒഴിവാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഇത് ട്രാക്കിലാവാൻ എത്ര സമയം പിടിക്കും?
ട്രാക്കിലാവാൻ എന്തായാലും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനി ബിസിനസ് ഈ ഇത്ര ഇത് മാക്സിമം നമ്മളതൊരു സിക്സ്റ്റി പെർസെൻറ്റേജോളം ഐറ്റംസ് യൂണിലിവർ, അതേപോലെ I T C, P N G, Britannia, Cadbury's ഇങ്ങനെയുള്ള കമ്പനികളുടെ സാധനങ്ങളാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അധികം വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രൊഡക്റ്റുകളൊക്കെ ഏകദേശം ഒരു പതിനെട്ട് ശതമാനം വരുന്ന സാധനങ്ങളാണ്. അത് മുഴുവനായിട്ടും ഒരു ഏഴ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മാർജിനേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ പതിനൊന്ന് ശതമാനം കുറച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രോഫിറ്റിൽ നിന്നാണ് അത് കുറച്ച് കൊടുക്കുന്നത്. സോഫ്റ്റ്വെയർ കാണിക്കുന്നതും അക്കൗണ്ട്സ് കാണിക്കുന്നതും ഒക്കെ ലോസ് ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയ പ്രോഫിറ്റേ കാണിക്കുള്ളൂ. ഇനി അതൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ ഈ ഇൻപുട്ട് ടാക്സും ഇതൊക്കെ കിട്ടി വന്നതിന് ശേഷം മാത്രമേ അതിന് മേക്കപ്പ് ചെയ്താൽ ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ മാത്രമേ പ്രോഫിറ്റ് ആവുള്ളൂ. ഒരു ഇടത്തരം ബിസിനസ്സൊക്കെ അങ്ങനെ ആവുള്ളൂ.
ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് വീണ്ടും പറയണം. അതായത് ഇപ്പം സൂപ്പർ മാർക്കറ്റുകളിൽ പല സൂപ്പർ മാർക്കറ്റുകളിൽ നടപ്പിലായി, പലതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ദിവസങ്ങൾ കൊണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരും. ഈ ചെറുകിട പലചരക്ക് കടകളിൽ ഒരു പക്ഷേ ഇത് കിട്ടിക്കോണം, പക്ഷേ അറിയാൻ വേണ്ടിയിട്ട്.
അത് അവരെ അത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് ഇൻപുട്ട് ടാക്സ് ആണല്ലോ ഇപ്പോൾ നമ്മൾ കിട്ടും എന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് കൊടുക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ പ്രോഫിറ്റ് ആവും എന്നുള്ള സ്ഥിതിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജി എസ് ടി ഉണ്ടാവില്ല, ചെറിയ കച്ചവടമാണല്ലോ. അപ്പോൾ ഇൻപുട്ട് ടാക്സ് അവർക്ക് എടുക്കാനില്ല. അതുകൊണ്ട് തന്നെ അവർ നിലവിലുള്ള അവർക്ക് ലഭ്യമായിട്ടുള്ള വിലയിൽ നിന്ന് അവരുടെ മാർജിൻ എടുത്ത് സാധനം വിൽക്കുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതും ഈ ഒരു ഇനി ഇനി വരാൻ പോകുന്ന ബാച്ച് കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാച്ചുകളൊക്കെ ഇനി എം ആർ പി കുറഞ്ഞു വരും. ഇപ്പോൾ നേരത്തെ നാൽപ്പതുണ്ടായിരുന്നത് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനൊന്ന് ശതമാനം കുറച്ചിട്ടാണ് ഇനി എം ആർ പി വരിക. അതല്ലെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി അവർ കൂട്ടും. ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് അതേ വിലയിൽ തന്നെ തരും. അപ്പോൾ കസ്റ്റമർക്ക് ഗുണം തന്നെയാണ് കിട്ടുക. ആ അങ്ങനെ മാറ്റം വരുന്ന സമയത്ത് മാത്രമേ ചെറുകിട കച്ചവടങ്ങളിൽ നിന്ന് ഈ ഗുണം കസ്റ്റമർക്ക് കിട്ടുകയുള്ളൂ.
നിലവിലുള്ള സ്റ്റോക്ക് മാറി പുതിയ സ്റ്റോക്ക്
മാറി പുതിയ സ്റ്റോക്ക് വരണം. ഇപ്പോൾ ഈ ഫാസ്റ്റ് മൂവിങ്ങുള്ള ഡയറി പ്രൊഡക്ട്സ്, അതേപോലെ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാക്കറ്റൊക്കെ പെട്ടെന്ന് എഫക്റ്റ് ആവും.
അതൊക്കെ പെട്ടെന്ന് എഫക്റ്റ് ആവും.
ബിസ്ക്കറ്റൊക്കെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊക്കെ എഫക്റ്റ് ആകും. പക്ഷേ ഈ സ്ലോ മൂവിങ് ആയിട്ടുള്ള സാധനങ്ങൾ, നോട്ട്ബുക്കൊക്കെ ചെറിയ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുമ്പോഴേക്ക് കുറച്ച് സമയമെടുക്കും.
നോട്ട്ബുക്ക്
കാരണം ഉള്ള സ്റ്റോക്ക് വിറ്റ് തീരണമല്ലോ അവർക്ക്.
ഒരു കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളൊരു റിയാക്ഷൻ എങ്ങനെയാണ്? ഈ കുറഞ്ഞ
കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവർക്ക് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണുള്ളത്. അതായത് ഏകദേശം ഒരു പതിനൊന്ന് ശതമാനം എല്ലാ ഐറ്റംസിനും കുറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഡയറി പ്രൊഡക്ട്സുകൾ, ബിസ്ക്കറ്റ്, ന്യൂഡിൽസ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ, പേസ്റ്റ്, സോപ്പ്, ബ്രഷ്, ഇതൊക്കെ കുറയുന്നതോടുകൂടി തന്നെ അത്യാവശ്യം വലിയൊരു സേവിങ്സ് അവർ എല്ലാ മാസവും ഇനി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
മിക്കതും നിത്യോപയോഗ സാധനങ്ങൾ കൂടിയാണ്.
നിത്യോപയോഗ സാധനങ്ങളായതുകൊണ്ട് തന്നെ അവർക്കാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർക്ക് ഏറ്റവും കൂടുതൽ നേട്ടമാണ്. അത് കസ്റ്റമർക്ക് മാത്രമാണ് നേട്ടമുള്ളത്. അത് ദോഷമല്ല, കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണല്ലോ ജി എസ് ടിയിൽ പരിഷ്കാരം വരുത്തിയത്. അത് കസ്റ്റമർക്ക് ഗുണം കിട്ടും.
നിങ്ങൾ മാനേജർ പേര്?
അതെ, അക്ബർ.
ആ, നിങ്ങൾ ഹർഷദ്.
അർഷദ്. ആ.
എന്തായാലും ഇങ്ങനെയാണ് ഈ ജി എസ് ടി പരിഷ്കരണം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ, നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ എഫക്റ്റ് ആകുന്നത്. അതായത് പല സൂപ്പർ മാർക്കറ്റുകളിലും ഇത് നടപ്പിലായി കഴിഞ്ഞു. വിലക്കുറവ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, അതായത് നിയമം പ്രാബല്യത്തിലായത് മുതൽ നടപ്പിലാക്കണമെന്ന നിർദ്ദേശം വന്നത് മുതൽ തന്നെ നടപ്പിലായി കഴിഞ്ഞു. ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഈ പറഞ്ഞതുപോലെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്നത് മുറയ്ക്ക് ദിവസങ്ങൾക്കുള്ളിലാകും ആകുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറുകിട കടകളിൽ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള നാട്ടുപ്രദേശത്തുള്ള ചെറുകിട കടകളിൽ ഇത് പ്രാബല്യത്തിലായി കുറവ് ഉപഭോക്താക്കൾക്ക് ലഭിക്കണമെങ്കിൽ കുറച്ചുകൂടി ദിവസങ്ങൾ പിടിക്കും എന്നുകൂടിയാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. എന്തായാലും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പാലുൽപ്പന്നങ്ങൾ, ഒപ്പം തന്നെ ഈ soap, toothpaste, brush, notebook, pencil, chocolate, ice cream ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കാണ് ജി എസ് ടി ഇളവിൽ ഗുണം ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സിന് കൂടിയത്, അത് മറ്റൊരു തലത്തിൽ വില കൂടുതലിലേക്ക് വരില്ല, അത് നേരത്തെയുള്ള ടാക്സിൽ ചെറിയ വ്യത്യാസം വരുത്തിയതാണെന്നുമാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണ്ണിയോടൊപ്പം ഷബീർ ഒമർ, MediaOne, Kozhikode.